ഇന്ന് രാവിലെ വന്ന മുറ പോത്തോട്ടിലാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ കോട്ടയം ജില്ലയിലെ ചേർപ്പുങ്കലുള്ള ചേർപ്പുങ്കൽ മുറ ഫാമിൽ ഹരിയാനയിൽ നിന്നും ഒരു ലോഡ് മുറ പോത്തോട്ടികൾ 55 പോത്തോട്ടികൾ രാവിലെ എത്തിയിട്ടുണ്ട്. നമ്മൾ കുട്ടികളെ എല്ലാം എടുത്ത് നമ്മൾ ഷെഡിനകത്ത് കയറ്റിയിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായിട്ട് ആൾക്കാർ ചെറിയ തൂക്കത്തിലുള്ള പോത്തുട്ടികളെ ചോദിക്കുന്നുണ്ട്. അതായത് 100 മുതൽ 120 ആ റേഞ്ചിലുള്ള കുട്ടികൾ. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ കുറേ ഉണ്ട്. ഒരു 10-30 കുട്ടികളുണ്ട്. ഒരു 100, 110, 120 ഉള്ളത്. പിന്നെ ബാക്കിയുള്ളതെല്ലാം തന്നെ 150-ന് മുകളിലോട്ടുള്ള അങ്ങനെ 200 വരെയുള്ള പോത്തുകുട്ടികളാണ് ഈ പ്രാവശ്യം ലോഡിനകത്തുള്ളത്. ഒന്ന് രണ്ട് എരുമ കുട്ടികളുണ്ട്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള ഹരിയാനയിൽ നിന്ന് തന്നെ നേരിട്ട് കൊണ്ടുവരുന്ന കുട്ടികളാണ്. അപ്പോൾ കണ്ടില്ല, കുട്ടികളെല്ലാം കാണുന്നുണ്ടല്ലോ. നല്ല രോമക്കൾ, നല്ല വലിയ പ്രായമൊന്നുമില്ലാത്ത ചെറിയ കുട്ടികൾ മുതൽ ഒരു 9 മാസം, 10 മാസം, 1 വയസ്സ് വരെയുള്ള കുട്ടികൾ ഈ കൂട്ടത്തിനകത്തുണ്ട്. നല്ല ലക്ഷണമൊത്ത ഹരിയാനയിൽ നിന്നുള്ള മുറ പോത്തുകുട്ടികൾ. അപ്പം നമ്മുടെ ഫാം നമ്മുടെ കോട്ടയം ജില്ലയിൽ പാലയ്ക്കടുത്ത് ചേർപ്പുങ്കലാണ്, ചേർപ്പുങ്കൽ മുറ ഫാം. അപ്പം ഇന്ന് രാവിലെ വന്ന കുട്ടികളാണ്. അപ്പോൾ രാവിലെ തന്നെ ആൾക്കാർ വന്നിട്ടുണ്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അധികം അറിയിച്ചിട്ടില്ല. അപ്പോൾ ഒരു മാസത്തിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ ലോഡ് വരുന്നത്. അപ്പം നമുക്കിനിയിപ്പോൾ തുടർന്ന് എല്ലാ ആഴ്ചയും ലോഡും കാര്യങ്ങളൊക്കെ എത്തുന്നുണ്ട്. അപ്പോൾ വിശദമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിനകത്തും പേജിനകത്തെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് നോക്കിക്കോളൂ. അപ്പോൾ വീഡിയോയിലുള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് ഫാമിലെത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇന്നും നാളെയായിട്ട് അങ്ങ് തീരും കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വന്നോളൂ, വിളിച്ചിട്ട് വന്നോളൂ കേട്ടോ. കുട്ടികൾ നാളെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ വന്നിട്ട് പോകണ്ട, തീർന്നു പോയിട്ട് കാര്യമില്ല. അപ്പോൾ ഇന്നും നാളെയായിട്ടൊക്കെ കുട്ടികളിവിടെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയും ഒരു 10 ദിവസം കഴിയുമ്പോൾ അടുത്ത ലോഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലുള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ.